ഉത്സവമാണ് ഓണം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് ഓണം. ഇന്ന് സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകം സ്വർണമായി തീർന്നിരിക്കുകയാണ്. ഈ T J M Gold and Diamond Jewellery ഈ ഓണത്തിനോടനുബന്ധിച്ച് അഞ്ച് ബൈക്കുകൾ നറുക്കെടുപ്പിലൂടെ നൽകുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ടി ജെ എം ജ്വല്ലറി മുപ്പത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ജ്വല്ലറിയാണ്. ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ ശ്രീ ഷാജു പുലിക്കോടൻ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഈ നറുക്കെടുപ്പ് നടക്കുന്നത്. ഇതുവരെയുള്ള കിട്ടിയിട്ടുള്ള കൂപ്പണുകൾ, ഒരു പവനെടുത്തു കഴിഞ്ഞാൽ ഒരു കൂപ്പണുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുള്ള കൂപ്പണുകളിൽ നിന്നാണ് ഒന്നാമത്തെ നറുക്കെടുപ്പ് നടത്തുന്നത്. ആ തൃശ്ശൂർ തൃശ്ശൂർ പാലക്കാട് രണ്ട് ജ്വല്ലറികളുടെയും ഒരുമിച്ചുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് എല്ലാവർക്കും ഭാഗ്യമാശംസിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നറുക്കെടുത്ത ആരാണ് ഈ ബൈക്കിൻ്റെ ഭാഗ്യവാൻ എന്ന് നമുക്ക് കണ്ടെത്താം. ഈ T J M Gold and Diamond ആദ്യത്തെ നറുക്കെടുപ്പ് നറുക്ക് നറുക്കെടുപ്പിൽ വിജയിയായിരിക്കുന്നത് ലത നം നെമ്മാറയാണ്. ടിക്കറ്റ് നമ്പർ പൂജ്യം നാല് രണ്ട് നാല്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഹലോ, നെമ്മാറ ലത നെമ്മാറല്ലേ? ആ, അതായത് ടി ജെ എം ഗോൾഡിൽ നിന്നാണ് വിളിക്കുന്നത്. ആ, ഇന്നിപ്പോ നറുക്കെടുപ്പായിരുന്നു. ആ, നറുക്കെടുപ്പിൽ നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത് ബൈക്ക്. ആദ്യത്തെ ബൈക്ക്, അഞ്ച് ബൈക്കിൽ ആദ്യത്തെ കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്കാണ്. ആ, അപ്പൊ ആ ടിക്കറ്റും കൊണ്ട് ഇനി വന്നാൽ അത് കളക്ട് ചെയ്യാം. ആ, അപ്പൊ അപ്പൊ എല്ലാ മംഗളങ്ങളും കേട്ടാ. ഇനി ബൈ ഇനി ബൈക്കിൽ അടിച്ചു പൊളിച്ച് നടക്കാം. ഓക്കെ ഓക്കെ, ശരി ശരി.
ഞങ്ങൾ അന്ന് വരുമ്പോ ഞാൻ പറഞ്ഞാണ് എനിക്കായിരിക്കും ഫസ്റ്റ് ബൈക്ക് എന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോ പറഞ്ഞാണ്.
ആ പറയുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ടാണ് എടുത്തത്.
അതെ, ഓ ആയിക്കോട്ടെ.
ശരി ശരി ശരി. ആ ടിക്കറ്റും കൊണ്ട് വന്നോളൂ കേട്ടോ, ടിക്കറ്റും കൊണ്ട് വന്നോളൂ.